അഞ്ചാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഈ സോംനാഥിൻ്റെ ഇലകളിൽ ചോരുന്ന ആകാശം എന്ന അദ്ദേഹത്തിൻ്റെ രചനയിൽ നിന്നെടുത്തിട്ടുള്ള കാട്ടിലെ മഴ, അതായത് കാട്ടിൽ മഴ പെയ്യുമ്പോൾ ഉണ്ടാകുന്ന അവസ്ഥയെക്കുറിച്ചൊക്കെ വിവരിക്കുന്ന ഒരു പാഠമാണ്. ഇതിൻ്റെ ആദ്യ ഭാഗം നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി നമുക്ക് ഈ വീഡിയോയിൽ നോക്കാം. അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും ലതാ സജ്ജി വേൾഡിൻ്റെ ഒരു പുതിയ മലയാളം ക്ലാസ്സിലേക്ക് സ്വാഗതം. അപ്പോൾ കാട്ടിൽ മഴ പെയ്തപ്പോൾ അപായ സൂചനയായിട്ട് മൃഗങ്ങളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ പായുന്നു. അവയുടെ കാലടി ശബ്ദവും പിന്നെ അതിൻ്റെ കാലടി ശബ്ദത്തിൻ്റെ പ്രതിധ്വനിയും മഴത്തുള്ളികളുടെ സംഗീതം എന്ന് പറഞ്ഞാൽ മഴയുടെ ശക്തമായി പെയ്യുമ്പോഴുണ്ടാകുന്ന ശബ്ദം അതൊരു ഗർജനമായിട്ട് സംഗീതം, മഴയുടെ ശബ്ദം സംഗീതമാകുന്നത് അതൊരു താളത്തിൽ പെയ്യുമ്പോഴാണ്. പക്ഷേ അത് പേമാരി ആകുമ്പോഴാണ് അത് ഗർജനമായി മാറിക്കഴിയുന്നത്. അതുപോലെ മണ്ണട്ടകൾ എന്ന് പറഞ്ഞാൽ ചീവീടുകൾ എപ്പോഴേ പാട്ട് നിർത്തി, ഇപ്പോഴപായ സൂചനകളില്ല, മൃഗങ്ങളുടെ അനക്കമൊന്നുമില്ല, എല്ലാം എവിടെ എവിടെയൊക്കെ കയറി ഒതുങ്ങി, അവയുടെ കാൽപെരുമാറ്റത്തിൻ്റെ താളമില്ല. ആകെയുള്ളത് കാറ്റ് അടിക്കുമ്പോൾ ഈ ഇലകളിലെ ശിഖരങ്ങളിലൊക്കെ തട്ടി അവ തമ്മിലിങ്ങനെ കൂട്ടിയുരസി ഉണ്ടാകുന്ന ശബ്ദവും മഴയുടെ മുരൾച്ചയാന്ന് വെച്ചാൽ മഴയുടെ ശബ്ദം മാത്രം അവസാനം നിന്നു. അതായത് ചീവീടുകളുടെ ശബ്ദമില്ല, മൃഗങ്ങൾ ഓടുന്ന ശബ്ദമില്ല, പിന്നെ മരങ്ങൾ ഒടിഞ്ഞ് അമരുന്ന് വീഴുന്നതിൻ്റെ ശബ്ദമൊന്നുമില്ല, മഴ മാത്രം, മഴയുടെ വിവിധ താളം മാത്രം. ഇനി പുഴയ്ക്ക് ജീവൻ. അപ്പോൾ അതുവരെ വറ്റി വരണ്ട് ഉണങ്ങിക്കരിഞ്ഞു ഇടുന്ന പ്രകൃതിയുടെ ഭാവമാറ്റമാണ് ഇനി നമ്മൾ കാണാൻ പോകുന്നത്. പുഴയ്ക്ക് ജീവൻ വെച്ച് തുടങ്ങി. എന്താ പുഴയ്ക്ക് ജീവൻ വെക്കുക എന്ന് പറഞ്ഞാൽ? വറ്റി വരണ്ടിരിക്കുമ്പോൾ പുഴ മരിച്ചു അല്ലേ? ഒരു തുള്ളി വെള്ളവും അതിൽ നിന്ന് ജലം പോകുന്നില്ല. പക്ഷേ മഴ പെയ്തപ്പോഴേക്കും ആ ഉറവക്കണ്ണുകളിൽ നിന്നൊക്കെ ജലം പൊടിഞ്ഞു, പിന്നെ വെള്ളം ചാല് കീറി ഒഴുകി. അങ്ങനെ പുഴയ്ക്ക് ജീവൻ വെച്ച് തുടങ്ങി. പുഴയുടെ നിറം തുടുത്തു. ഉണങ്ങി വരണ്ട് കിടന്ന പുഴ ആദ്യം വെള്ളം ഒലിച്ചു വന്നു, പിന്നത് അതായത് പേമാരിയും ഒക്കെ ആകുമ്പോഴേ ഒരുപാട് വെള്ളം ഇങ്ങനെ ഒലിച്ചു വന്ന് അത് മണ്ണുമായി ചേർന്ന് കലങ്ങിയ നിറമായിരിക്കും. പുഴയുടെ നിറം തുടുത്തു. കുന്നിലും മേട്ടിലും നിന്നായി നൂറ് നൂറ് നീർച്ചാലുകൾ പുഴയിലേക്ക് അരിച്ചിറങ്ങുന്നത്. അതായത് പല ഭാഗത്തുനിന്നും കൊച്ചു കൊച്ചു അരുവികൾ വന്ന് ഒരിടത്ത് ചേർന്നാണ് അതൊരു പുഴയായിട്ട് വരുന്നത് അല്ലേ? ആ അരുവികളിലൊക്കെ പിന്നെ വേനൽക്കാലത്ത് അരുവികളൊക്കെ വറ്റി വരണ്ട് പോയിരുന്നു. എന്നാൽ മഴ പെയ്തപ്പോഴത്തേക്കിനും ഈ നീർച്ചാലുകളൊക്കെ വീണ്ടും സജീവമായി അവ ഒഴുകി ഒന്നിച്ചു ചേർന്ന് എല്ലാം കൂടെ പുഴയിലേക്ക് വന്നു, പുഴ എന്ന സത്യത്തിലേക്ക് വന്നു. ആ പുഴ പിന്നെ എല്ലാ അരുവികളും ചേർന്ന് ആ പുഴ, ആ നീർച്ചാലുകളെല്ലാം വന്ന് പുഴയ്ക്ക് ജീവൻ വെച്ചു. അങ്ങനെ പുഴ പിന്നെ തുടുത്ത് ഒഴുകുക എന്ന് പറഞ്ഞാൽ പുഴ നിറഞ്ഞൊഴുകാൻ തുടങ്ങി.
ഇരുട്ടിന്റെ ശബ്ദം മാത്രമായിരുന്ന അവ നിലാവുദിച്ചതോടെ കാഴ്ചകളും, ഇരുട്ടിന്റെ ശബ്ദം മാത്രമായിരുന്ന അവ നിലാവുദിച്ചതോടെ കാഴ്ചകളുമായി. മരങ്ങളിൽ നിലാവ് പെയ്തിറങ്ങിയതോടെ മഴയ്ക്ക് നിറക്കം. അപ്പം മഴ പെയ്ത് ഇങ്ങനെ നിൽക്കുകയാണ്. മഴ പെയ്ത് തോർന്ന അവസ്ഥയാണെങ്കിലും പെയ്യുമ്പോഴാണെങ്കിലും എല്ലാ പിന്നെ സസ്യങ്ങളിലും ഇലകളിലെല്ലാം ഒരു നനവുണ്ട്. ആ നനവ് എന്താ അറിയോ, അതിലേക്ക് വെളിച്ചം അടിക്കുമ്പോഴേക്കിന് ഒരു നല്ല പ്രകാശ വീചി അതിൽ നിന്നുണ്ടാകുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ പ്രകാശം എന്നുദ്ദേശിക്കുന്നത് നിലാവാണ്, രാത്രിയാണല്ലോ. അപ്പം പകൽ സൂര്യവെളിച്ചമല്ല, നിലാവാണ്. ഈ നിലാവ് ഉദിച്ചതോടെ ഈ നനഞ്ഞ പ്രതലങ്ങളിൽ, വെള്ളം തോന്നി പ്രതലങ്ങളിലെല്ലാം ഈ പ്രകാശം ഇങ്ങനെ തട്ടിയപ്പോൾ, നിലാവിൻ്റെ വെളിച്ചം തട്ടിയപ്പോൾ അതൊരു വളരെയധികം ഭംഗിയുള്ള കാഴ്ചയായി മാറി തിളങ്ങാൻ തുടങ്ങിയെല്ലാം അല്ലേ. അത് ഈ നിലാവ് പെയ്തിറങ്ങിയതോടെ മഴയ്ക്ക് നിറക്കൂട്ടുമായി. എന്ന് വെച്ചാൽ മഴ പെയ്ത ഈ ഭൂമി, പ്രകൃതി ഒരു പിന്നെ എന്താ പറയുക, കണ്ണാടിയിൽ എന്ന പോലെ വെളിച്ചം തട്ടി പ്രതിഫലിക്കാൻ തുടങ്ങി. പച്ചപ്പുകൾക്കിടയിൽ മിന്നാമിനുങ്ങളുടെ കൂട്ടം അല്ലേ, നനഞ്ഞ് ആ സസ്യങ്ങളിലെല്ലാം, അതാണ് ഈ പച്ചപ്പെന്ന് ഉദ്ദേശിക്കുന്ന സസ്യങ്ങളെല്ലാം അല്ലെങ്കിൽ മഴ വരുമ്പോഴൊക്കെയാണല്ലോ ഈ മിന്നാമിനുങ്ങളും വരുന്നത്. ഈ മിന്നാമിനുങ്ങളൊക്കെ ഇങ്ങനെ വന്നിരിക്കാൻ തുടങ്ങി. നിലാനിറമാർന്ന മഴയ്ക്ക് പുഴയുടെ പശ്ചാത്തലവും മിന്നാമിനുങ്ങളുടെ അലങ്കാരവും. അതായത് എന്താ പറഞ്ഞിരിക്കുന്നത്, നിലാ നിറമാർന്ന മഴയ്ക്ക്. അപ്പം നിലാവുദിച്ചു, ഈ നിലാവിൻ്റെ ഇടയിലൂടെ പെയ്യുന്ന മഴത്തുള്ളികൾക്കും ഒരു വെളിച്ചമായി. ആ വെളിച്ചം ഇങ്ങനെ മഴയും ചേർന്ന് ഇങ്ങനെ വരുന്നിടയ്ക്കാണ് നല്ല ചെറിയ തിളങ്ങുന്ന വെളിച്ചവുമായി പാറി നടക്കുന്ന മിന്നാമിനുങ്ങുകളും സസ്യങ്ങളിലൊക്കെ പറ്റിപ്പിടിച്ചിരിക്കുന്ന മിന്നാമിനുങ്ങുകളും അലങ്കാരമായി. നമുക്ക് കേട്ടിട്ടുണ്ട് ഈ വൈദ്യുത ബൾബുകളൊക്കെ കത്തി നിൽക്കത്തില്ലേ, അതുപോലെ. അപ്പോൾ ഇത് ആ ബൾബുകൾ കൂടുതൽ ഭംഗിയും പ്രകാശമാനവും ആവുന്നത് എപ്പോഴാണ്? രാത്രിയിലാണ് അല്ലേ. നമ്മൾ പറയല്ലോ, പിന്നെ എന്താ പറയുക, കാഴ്ചകൾ കാണാൻ വന്നേ, അതിനെന്തോ അതിന് പറയുന്നേ, പിന്നെ ഞങ്ങളുടെ നാട്ടിലൊക്കെ അതിന് പിന്നെ ലൈറ്റുകൾ, കളർ ലൈറ്റുകൾ കത്തിച്ചിടുക എന്നാണ്. അല്ലാതെ അതിനൊരു പേര് പലയിടത്തും പറയാനുണ്ട്. നമ്മൾ പൂരത്തിനും അതുപോലെ ഓണാഘോഷങ്ങൾക്കുമൊക്കെ നമ്മൾ കാണുമല്ലോ സിറ്റികളിലൊക്കെ ഇങ്ങനെ കളർ ലൈറ്റുകൾ അലങ്കരിച്ച് നല്ല ഭംഗിയായിട്ട്. രാത്രിയിലാണ് അതിന് കൂടുതൽ പ്രഭ എന്ന് പറഞ്ഞ പോലെ ഇവിടെ നിലാവും മഴയും കൂടെ ചേർന്ന ഈ അന്തരീക്ഷത്തിൽ ഈ മിന്നാമിനുങ്ങളുടെ ഈ വെളിച്ചം ഒരു പിന്നെ നല്ല കാഴ്ചയായി മാറി എന്നാണ്, ഒരു അലങ്കാരമായി മാറി എന്നാണ് ഇവിടെ ലേഖകൻ ഉദ്ദേശിക്കുന്നത്. ഇടിമിന്നൽ ചാലുകൾ ഇടയ്ക്ക് കാട്ടിലേക്ക് വന്ന് പുഴയിൽ ചിതറിയ ചിത്രങ്ങൾ വരച്ചു. ഭയങ്കര സാഹിത്യമാണ് ഇത്. ഇടയ്ക്കിടയ്ക്ക് വലിയ കുഴപ്പമില്ലാത്ത മിന്നൽ പിണരുകൾ. നമുക്ക് ഇടിയല്ലല്ലോ ഇവിടുത്തെ നമ്മൾ വർണ്ണിക്കുന്നത്, മിന്നലാണ്. ഈ മിന്നൽ വരുമ്പോൾ അതൊരു പെട്ടെന്ന് ഒരു ഞൊടിയിടയിൽ വന്ന് അപ്രത്യക്ഷമാകുന്നതല്ലേ. ആ അത്ര സമയം കൊണ്ട് ഈ മിന്നൽ പിന്നെ പുഴയിലേക്ക് പതിക്കുമ്പോൾ അവിടെ ആ ഉപരിതലത്തിൽ, നിലാവിൻ്റെ വെളിച്ചം വീണ ജലോപരിതലത്തിൽ ചില ചിത്രങ്ങൾ, നിമിഷ ചിത്രങ്ങൾ വരയ്ക്കുന്നതായിട്ട് അതൊരു വലിയ സാഹിത്യമാണ് എഴുത്തുകാരൻ ഇവിടെ ഉദ്ദേശിക്കുന്നത്. ചില എന്ന് പറഞ്ഞാൽ ഭംഗിയുള്ള മിന്നൽ പിണരുകൾ. മിന്നൽ പിണര് ഒരിക്കലും ഭംഗിയല്ല നമുക്കല്ലേ, പേടിയാണ്.
എന്നാൽ കവികളുടെ കയ്യിലോ എഴുത്തുകാരുടെ കയ്യിലോ കിട്ടുമ്പോൾ അതിനെയെല്ലാം ആസ്വാദ്യകരമാക്കും. അതാണ് എന്താ പറയുക, ഇനി പറയുന്നത് എന്താണ്, സർഗാത്മകത എന്ന് പറയുന്ന കഴിവ്. അപ്പൊ അത് ഒരു ഭംഗിയാക്കി ഇവിടെ ചിത്രങ്ങൾ വരച്ചു എന്ന മിന്നൽ പിണരുകൾ ചിത്രങ്ങൾ വരച്ചു. നമുക്ക് നോക്കി ആകാശത്ര ഇങ്ങനെ ചാട്ടവാറ് വീശുന്ന പോലെ ഇങ്ങനെ മിന്നലടിക്കുന്ന നമുക്ക് കാണാലോ. ഇനി മഴയ്ക്ക് മുമ്പേ നിലാവ് പെയ്തു തീർന്നു. മഴയ്ക്ക് മുമ്പേ നിലാവ് പെയ്തു എന്ന് പറഞ്ഞാൽ എന്താ? മഴ പെയ്തുകൊണ്ടേയിരുന്നു, നിലാവസ്ഥ നമ്മുടെ ചന്ദ്രൻ കാർമേഘങ്ങളിലേക്കിടയിലേക്ക് മറഞ്ഞു. മഴ തീർന്നതോടെ കാടിനും പുഴയ്ക്കും അവയുടെ ശബ്ദങ്ങൾ തിരിച്ചു കിട്ടി എന്ന് പറഞ്ഞാൽ മഴ പെയ്യുമ്പോൾ പെരുവെള്ളത്തിന്റെ ശബ്ദം, ഒഴുകുന്ന നദി കളകളാരവുമല്ല, പിന്നെന്താണ് ഹൂങ്കാര ശബ്ദത്തോടെ, ഭയങ്കര ശബ്ദത്തോടെയാണ്. സാധാരണ ഒഴുകുന്ന ഒരു നദിയുടെ സംഗീതം എന്ന് പറയുന്നത് കളകളാരവമാണ് അല്ലേ? കളകളം പൊഴിച്ചുകൊണ്ടാണ് നദി ഒഴുകുന്നത് സാധാരണ. ഇവിടെ മഴ അവസാനിച്ചപ്പോഴേക്കിനും എന്താണ് പിന്നെ കാടിന് അതിൻ്റെതായ ശബ്ദം, അതെന്താണ്? ചീവീടിൻ്റെ ശബ്ദം, പിന്നെ ചെറിയ ചെറിയ രാപ്പാടികളുടെ ശബ്ദം, ഇതൊക്കെ മഴ പെയ്തപ്പോൾ ഇല്ലായിരുന്നു. മഴ അവസാനിച്ചപ്പോൾ ഇതൊക്കെയാണ് കാടിൻ്റെ തനതായ ശബ്ദം. ഇളം കാറ്റ് മൂളുമ്പോഴും മുളകളിലൊക്കെ തട്ടും മുളയുടെ ഒരു സംഗീതം, ഇതൊക്കെയാണ് യഥാർത്ഥത്തിൽ കാടിൻ്റെ ശബ്ദം. ആ കാടിൻ്റെ ശബ്ദമൊക്കെ തിരിച്ചു കിട്ടി, മഴയുടെ ഇരമ്പം അവസാനിച്ചു. അതുപോലെ പുഴയിലെ ശക്തമായ ഒലിച്ചു വരുന്ന ആ വെള്ളത്തിൻ്റെ അലർച്ച മാറി പുഴയുടെ തനതായ കളകളാരവവും പൊന്തി വന്നു. പിന്നെ കരിഞ്ഞുണങ്ങിയ കുന്നിൻ പുറങ്ങളിൽ പുൽനാമ്പുകൾ. കരിഞ്ഞുണങ്ങിയെന്ന് പറഞ്ഞാൽ അറിയാലോ, വേനലിൽ സസ്യങ്ങളെല്ലാം കരിഞ്ഞുപോയി. അതിൻ്റെ ആ ഭാഗത്ത് പുതിയ പുൽനാമ്പ് കിളിർക്കുന്നു. മഴ പെയ്തപ്പോഴേക്കിന് ഭൂമിയിലൊക്കെ പച്ചപ്പ് പൊടിഞ്ഞു വന്നു. വിളർച്ച വീണ്ടും പച്ച. നമ്മൾ വിളർച്ച നേരത്തെ പഠിച്ചിരുന്നല്ലോ, കുന്നുകൾക്ക് വിളർച്ച എന്താ, ആ മരങ്ങളെല്ലാം കരിഞ്ഞു ഉണങ്ങി അങ്ങനെ ഇങ്ങനെയൊക്കെ പോയതിനകത്തൊക്കെ പച്ചയാകുന്നതിനാൽ അവിടെയൊക്കെ സസ്യങ്ങൾ, മരങ്ങൾ, ഇലകളൊക്കെ ഉണ്ടായി തുടങ്ങി. പച്ച തളിരിൻ്റെ ചോപ്പാകുന്നു, പച്ച മാറി ചോപ്പാകുന്നു. ചില പൂക്കളൊക്കെ അതിൽ വിരിയാൻ തുടങ്ങുന്നു, തളിര് ഇലകൾ വരാൻ തുടങ്ങുന്നു. അങ്ങനെ ആകെപ്പാടെ പ്രകൃതിക്കൊരു മാറ്റം തന്നെ വന്നു തുടങ്ങി മഴ. അപ്പം മഴയ്ക്ക് മുമ്പേ എങ്ങനെയായിരുന്നു, മഴയ്ക്ക് ശേഷം നമ്മുടെ പ്രകൃതി എങ്ങനെ, ഈ രണ്ട് ഭാഗങ്ങളാണ് ഈ നമ്മുടെ ഈ കാട്ടിലെ മഴ എന്ന ഈ പാഠഭാഗത്ത് കൊടുത്തിരിക്കുന്നത്. ഇതേ ബേസ് ചെയ്തുകൊണ്ട് ഒരുപാട് കവിതകളും ഉണ്ട്, മഴയ്ക്ക് മുമ്പ് മഴയ്ക്ക് ശേഷം. പിന്നെ നിങ്ങൾക്ക് സയൻസിൽ പഠിക്കാനും കാണും ഇതൊക്കെ തന്നെ. അപ്പോഴേ ഇങ്ങനെ നമ്മുടെ ഈ പ്രകൃതിയുടെ ഭാവമാറ്റം വളരെ മനോഹരമായ ഒരു എഴുത്തിലൂടെ വളരെ സാഹിത്യം കലർത്തിയ സർഗാത്മകത തുളുമ്പുന്ന ഒരു പാഠഭാഗത്തുകൂടെ നമ്മളെ മനസ്സിലാക്കി തന്നിരിക്കുകയാണ് എഴുത്തുകാർ ലേഖകൻ ഇ സോമനാഥ്. അദ്ദേഹത്തിൻ്റെ ഇലകളിൽ ചോരുന്ന ആകാശം എന്ന നമ്മുടെ അദ്ദേഹത്തിൻ്റെ കൃതിയുടെ ഒരു ഭാഗമായിരുന്നു കാട്ടിലെ മഴ. കാട്ടിലെ മഴ എങ്ങനെയാണ്, നമ്മളാരും മഴ പെയ്യുമ്പോൾ കാട്ടിൽ പോയി നിൽക്കാറില്ലല്ലോ. അപ്പം ഇത് കാട്ടിലെ അവസ്ഥ ഇങ്ങനെയാണ്. നാട്ടിൽ നമുക്ക് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. പ്രത്യേകിച്ച് പിന്നെ നമ്മുടെ ഈ വേനൽക്കാലത്തിന് ശേഷം വരുന്ന മഴയ്ക്ക് അല്ലേ, നമ്മൾ കാത്തു കാത്തിരിക്കുന്ന മഴയ്ക്ക് മഴ പെയ്ത് കഴിയുമ്പോഴേക്കിനും ആദ്യം പെയ്യുമ്പോഴേ ആ വെള്ളം മണ്ണിലേക്ക് അങ്ങ് അടിഞ്ഞ് താണു പോവും, ഒരു വല്ലാത്ത ഗന്ധമൊക്കെ ആയിട്ട് നമുക്ക് പിന്നെ പിന്നെ മഴ പെയ്യുമ്പോഴത്തേക്കിന് പിന്നെ നമുക്കത് മഴ സഹിക്കാൻ വയ്യാതായി ഇപ്പോഴത്തെ പോലെ തന്നെ അല്ലേ. അപ്പം മുറ്റത്തൂടെ ചാല് കീറി വെള്ളം ഒഴുകുമ്പോഴും നമ്മൾ സന്തോഷം കൊണ്ട് കളിവഞ്ചി ഉണ്ടാക്കി വിടും. അതുപോലെ മഴ ആദ്യം മഴയൊക്കെ പെയ്യുമ്പോഴത്തേ ഇറങ്ങി മുറ്റത്ത് ഇറങ്ങി, പണ്ട് ഞങ്ങളൊക്കെ എങ്ങനെയാണ് മുറ്റത്തൊക്കെ പോയി മഴ കൊണ്ടിട്ട് മഴയത്ത് അന്നൊക്കെ ആലിപ്പഴം എന്ന് പറയുന്നൊരു സാധനം പെയ്യുമായിരുന്നു, വീഴുമായിരുന്നു. അതൊക്കെ പറക്കി ഈ വീടിൻ്റെയൊക്കെ മൂലയ്ക്ക് വലിയ പൈപ്പിലൂടെയൊക്കെ നല്ല ശക്തിയായിട്ട് വെള്ളം താഴുമ്പോൾ അതിൻ്റെ കീഴെ പോയി നിന്ന് കുളിച്ച് അതിനെയൊക്കെ ഞാൻ ഓർക്കാറുണ്ട്. പിന്നെ ചെറിയ ചെറിയ തോട് കയ്യാലകളിൽ കൂടെയൊക്കെ വെള്ളം ചെറിയ നമ്മുടെ പറമ്പിലൊക്കെ ഉണ്ട്. ഇപ്പം പറമ്പില്ല, അതുകൊണ്ട് കുട്ടികൾക്ക് അറിയൂല. ഇങ്ങനെ ചെറിയ തോടുകളിലൂടെ ചെറിയ കൊച്ചു കൈത്തോട് വഴിയൊക്കെ ഇങ്ങനെ വെള്ളം ഇങ്ങനെ ഒഴുകി വരുമ്പോൾ ഈ നമ്മുടെ വീട്ടിലെ മുതിർന്നവരെന്ത് ചെയ്യും, ഈ വെള്ളം കെട്ടി നിൽക്കാതെ അതിങ്ങനെ ഇളക്കി ആ തടസ്സം വന്ന് നിൽക്കുന്നിടത്ത് കമ്പിട്ടൊക്കെ ഇളക്കി അതിൻ്റെ ആ സുഗമമായ യാത്ര അതിങ്ങനെ ഒഴുകി വേറൊരു വലിയ തോട്ടിൽ ചെന്നിട്ട് അത് പിന്നെ അവിടുന്ന് അവിടുന്ന് ഒഴുകി അങ്ങനെ മറ്റ് മറ്റ് നീർച്ചാലുകളിലേക്ക് ചെന്ന് പോകുന്ന അതൊക്കെ ഒരു സാധാരണ ഒരു സാഹിത്യ അഭിരുചിയുള്ള ഒരാൾക്ക് ഇതൊക്കെ കണ്ടാൽ വളരെയധികം സാഹിത്യ സൃഷ്ടികളൊക്കെ പിന്നെ സൃഷ്ടിക്കാൻ പറ്റും അല്ലേ. അപ്പോൾ ഇതൊക്കെ പ്രകൃതിയുടെ തനതായ കാര്യങ്ങളാണ്, ഒന്നും മനുഷ്യൻ വരുത്തുന്നതല്ല, ഇത് പ്രകൃതിയുടേതായ ഒരു സ്വഭാവ മാറ്റമാണ്. അപ്പം ഈ പാഠം നിങ്ങൾക്കെല്ലാം മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇതിനകത്തെ മറ്റ് പ്രവർത്തനങ്ങളുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം. ഇതിൽ തന്നെ ബാക്കി നമുക്ക് ഇതിനകത്തുള്ള പ്രവർത്തനങ്ങളും ചെറിയ ചോദ്യോത്തരങ്ങൾ ഇനിയും തരാനുള്ളതൊക്കെ കൂട്ടിച്ചേർക്കുന്നതാണ്. അപ്പോൾ എല്ലാ കുട്ടികളും വീഡിയോ പിന്നെ സ്കിപ്പ് ചെയ്യാതെ കാണുക, ലൈക്ക്, ഷെയറും സബ്സ്ക്രൈബും ഒക്കെ ചെയ്യുക. നമുക്ക് വ്യൂസൊക്കെ ഇപ്പോൾ കുറഞ്ഞു പോകുന്നു എന്താ കാര്യം എന്ന് എനിക്കറിയില്ല. വലിയ വീഡിയോസ് ഇടാൻ പറഞ്ഞതുകൊണ്ടാണ് ഇടുന്നത്. അപ്പം ഞാനിത് നേരത്തെ തന്നെ ആവർത്തിച്ചതാണ്. അപ്പോൾ എല്ലാ കുട്ടികൾക്കും നന്ദി. വീഡിയോയ്ക്കുള്ള ലെങ്ത് കൂടുന്നതിനാൽ പഠന പ്രവർത്തനങ്ങളുമായി അടുത്ത വീഡിയോയിലെത്താം. ഓക്കെ.